ആയിട്ടാണ് അവർ പ്രചരണത്തിന്റെ രൂപത്തിലിറങ്ങിയിരിക്കുന്നത്. ആ തട്ടിപ്പ് നിങ്ങൾ ഒരുക്കി കൊടുത്തു. ഞാൻ ഇതിനൊരു വിശദീകരണം നൽകി എൻ്റെ നല്ല സമയം ഞാൻ കളഞ്ഞു എന്ന് എനിക്കറിയാം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്നിവിടെ 7 ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളായി വന്നിട്ടുള്ള BJPയുടെ NDA സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവർക്ക് വോട്ട് അഭ്യർത്ഥിക്കാനാണ്. കോർപ്പറേഷൻ ഇത്തവണ കണിശമായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയെ ഏൽപ്പിക്കുന്ന ഒരു വോട്ടിംഗ് മനസ്ഥിതി തൃശ്ശിവപേരൂരിനുണ്ടാവണേ എന്നാണ് എൻ്റെ ആദ്യത്തെ പ്രാർത്ഥന. കാരണം സാങ്കേതികമായി എന്ത് കാര്യം ചെയ്യണമെങ്കിൽ വലിയ തടസ്സമുണ്ട്. ഇതിന് ഉദാഹരണം ഞാൻ പറയുന്നത്, തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾക്കാകെ ഒരു പഞ്ചായത്താണ് കഴിഞ്ഞ 2 ടേമിൽ ഭരിക്കാൻ കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ 2 ടേമിൽ എന്ന് പറയുമ്പോൾ 2015-ലും 2020-ലും അവണിശ്ശേരി. അവിടെ രാജ്യസഭാ MP ആയിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തെല്ലാം സ്വന്തം നിലയ്ക്കും MP ഫണ്ടിൽ നിന്നും ചെയ്തെടുത്തു. അത് അവിടെ നിലയ്ക്ക് നിർത്താൻ BJPയുടെ ഭരണം ഒരു പഞ്ചായത്ത് സെക്രട്ടറിയെ വരച്ച വരയിൽ നിർത്തി കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാൻ ഒരു BJP ഭരണം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കോർപ്പറേഷൻ സെക്രട്ടറിയെ വരച്ച വരയിൽ മര്യാദയ്ക്ക് പണിയെടുപ്പിക്കാൻ കോർപ്പറേഷനിൽ BJP ഭരണം ഈ MP-ക്ക് ആവശ്യമാണെന്ന് ഞാൻ അഭ്യർത്ഥന വയ്ക്കുകയാണ്. പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും സാധിക്കില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതിനെ അവർക്ക് കൗണ്ടർ ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അങ്ങനെ ഒരു പദ്ധതി തൃശ്ശൂരിന് വേണ്ടി ചെയ്യണമെങ്കിൽ കേരള സർക്കാരിന്റെ അപേക്ഷ എത്തണം, അതിനകത്ത് പങ്കുചേരൽ എത്രയാണെന്ന് പ്രഖ്യാപിക്കണം. ഫെഡറൽ ഫോം ഓഫ് ഗവൺമെന്റിൽ കോഓപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ സ്ട്രക്ചറിന് കേടുവരാത്ത രീതിയിൽ ജനാധിപത്യത്തെയും സംവിധാനത്തെയും ബഹുമാനിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കോർപ്പറേഷൻ്റെതാണ് ആവശ്യമെങ്കിൽ കോർപ്പറേഷൻ കേരള സർക്കാർ വഴി ഒരു ഇംഗിതം പ്രകടിപ്പിക്കുക മാത്രമല്ല, ആ പദ്ധതി നടപ്പിലാക്കിയെടുത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദവും ഉപയോഗപ്രദവുമാക്കുന്നതിന് വേണ്ടുന്ന സന്മനസ് കാട്ടിയേ മതിയാവൂ. ഇത് കേരളത്തിലില്ല.